Manakkayam Allunkal Angamuzhi Sabarimala സമാന്തര പാതയുടെ ഒന്നാംഘട്ട പണികൾ പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് സീതത്തോട് ആര്യപ്പള്ളിൽ ഭവനത്തിൽ വെച്ച് പൊതുയോഗം കൂടുന്നു. ഈ പൊതുയോഗത്തിലേക്ക് എല്ലാ നാട്ടുകാരെയും സഹർഷം സ്വാഗതം ചെയ്തു കൊള്ളുന്നു, ക്ഷണിച്ചു കൊള്ളുന്നു. മണക്കയം അള്ളുങ്കൽ കോട്ടമൺപാറ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മണക്കയം അള്ളുങ്കൽ ആങ്ങമൂഴി ശബരിമല സമാന്തര പാതയുടെ ഒന്നാം ഘട്ട പണികൾ പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്ന വിവരം സസന്തോഷം അറിയിക്കുന്നു. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളെ പറ്റി ആലോചിക്കുന്നതിന് വേണ്ടി നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് ആര്യപ്പള്ളി ഭവനത്തിൽ വെച്ച് പൊതുയോഗം കൂടുന്നു. ഈ പൊതുയോഗത്തിൽ.